എല്ലാവർക്കും ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജീസസ് ക്രൈസ്റ്റ് ഈ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നാം ഇന്ന് കടക്കുകയാണ്. ചില സാഹചര്യങ്ങളാൽ ചാനലിൻ്റെ പേര് മാറ്റേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ജീസസ് ക്രൈസ്റ്റ് എന്നാണ് ഇനി മുതൽ ഈ ചാനലിൻ്റെ പേര് അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഇന്നത്തെ ഈ ദിവസം, ഈ വീഡിയോ ഞാൻ ചെയ്യുന്ന ഈ ദിവസം ഒരു പ്രത്യേകതയുണ്ട്. ഇന്ന് ഒക്ടോബർ ഒന്ന്. ഇന്ന് വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ തിരുനാള് നാം സാഘോഷം കൊണ്ടാടുകയാണ്. കർമ്മലീത്ത സഭയ്ക്ക് ഒത്തിരി നേട്ടങ്ങൾ ഒത്തിരി നേട്ടങ്ങൾ കൈവന്ന ഈ ദിവസമാണ്. ഈ ദിവസം കൊച്ചു ത്രേസ്യയുടെ തിരുനാളാണ്. ഇന്ന് സഭാദേവ മാതാവിനോടൊപ്പം നമ്മൾ കൊച്ചു ത്രേസ്യയുടെ തിരുനാള് സാഘോഷം കൊണ്ടാടുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ സുദിനത്തിൽ, ഇന്നത്തെ ഈ പ്രശാന്തമായ ഈ ദിവസത്തിൽ ഒത്തിരി സന്തോഷങ്ങൾ, ഒത്തിരി കൃപകൾ, ഒത്തിരി വരങ്ങൾ എനിക്ക് ലഭിച്ച ഒരു ദിവസമാണിന്ന്. ഒത്തിരി കൃപകളും വരങ്ങളും ലഭിച്ച ഒരു ദിവസം. അപ്പോൾ ഇന്നത്തെ ഈ ദിവസം ഒത്തിരി വിലപ്പെട്ടതാണ്. നമ്മൾ ആര് ഇതിനു വേണ്ടി ഒരുങ്ങുന്നു? ഇതാണ് ചോദിക്കേണ്ട ഒരു ചോദ്യം. അപ്പോൾ എന്താണ് കർമ്മലീത്ത ചൈതന്യം? കർമ്മലീത്ത ചൈതന്യം ഉൽപ്പത്തി പുസ്തകം മുതലേ ആരംഭിക്കുന്ന ഒന്നാണ് കർമ്മലീത്ത ചൈതന്യം. ഏലിയാ പ്രവാചകന്റെ അതേ തീക്ഷ്ണതയോടുകൂടി, ഏലിയാ പ്രവാചകന്റെ അതേ പ്രവാചക ശബ്ദത്തോടുകൂടി ഇന്നും ഈ ലോകത്ത് മയക്കുമരുന്ന് കഞ്ചാവിനുമൊക്കെ ഒത്തിരി കുട്ടികൾ അടിമപ്പെട്ട് പോകുമ്പോൾ ഇന്നും ഈ ലോകത്ത് ദൈവത്തെ മാത്രം പ്രഘോഷിക്കുന്ന, ദൈവത്തിൻ്റെ നേർവഴിയിലേക്ക് നയിക്കുന്ന, നേർവഴിയിലേക്ക് നടത്തുന്ന ഒരു യൂത്താണ് കാർമൽ യൂത്ത്. യൂത്തിലായിരിക്കുന്നതിൽ ഞാൻ ഇന്ന് ഒത്തിരിയേറെ അഭിമാനം കൊള്ളുന്നു. സമത്രേസ്യ പറയുന്നുണ്ട്, ഒരു ആത്മാവിന് വേണ്ടി ഒരു ആയിരം തവണ മരിക്കുവാനും ഞാൻ സന്നദ്ധയാണ്. അതുപോലെ എൻ ഞാനായാലും നിങ്ങളായാലും ഇനി തീരുമാനമെടുക്കണം, ഒരാത്മാവിന് വേണ്ടി എനിക്കും ഒരായിരം തവണ മരിക്കണം, ഒരാത്മാവിന് വേണ്ടി ആയിരം തവണ മരിക്കണം. മരിക്കുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് പരിഹാസങ്ങളാണ്. പരിഹാസ നിന്ദനങ്ങൾ വരുമ്പോഴും അതായത് ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ പ്രതി കുരിശിൽ വിശുദ്ധ യോഹന്നാനെ പോലെ അങ്ങയോട് അങ്ങേ പ്രതിയുള്ള സ്നേഹത്തെ, അങ്ങേ പ്രതിയുള്ള സഹനങ്ങൾ, അങ്ങേ പ്രതിയുള്ള പരിഹാസങ്ങൾ സഹിക്കുവാൻ എന്നെ യോഗ്യനാക്കണമേ. പരിഹാസ നിന്ദനങ്ങൾ എനിക്ക് തരണമേ. അങ്ങേ പ്രതി, അങ്ങേ മാത്രം പ്രതി, ക്രിസ്തുവിനെ പ്രതി ഇനിയും പരിഹാസങ്ങളും നിന്ദനങ്ങളും പീഡനങ്ങളും ഇനി കഴുത്ത് കാണത്തില്ല. ക്രിസ്ത്യാനെന്ന് പറഞ്ഞുകൊണ്ട് നടക്കാൻ കഴിയത്തില്ല. ഇസ്രായേലുള്ളവരെ പോലെ കഴുത്ത് വെട്ടി, കാല് വെട്ടി, കൈവെട്ടി അവിടെ ഓരോരോ റോഡരികിലായിട്ട് കിടക്കും. അപ്പോഴും നമ്മൾ ക്രിസ്തുവിനെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കണം. അപ്പോഴും നമ്മൾ എൻ്റെ ദൈവം മാത്രം മതി എനിക്ക്, എൻ്റെ ദൈവം മാത്രം എനിക്ക് മതി, ആ ദൈവം എന്നെ കാത്തുകൊള്ളും എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കുമ്പോൾ അന്ത്യ ദിവസത്തിൽ നമ്മൾ മരിച്ചു കിടക്കുമ്പോഴും ഈശോ നമ്മെ നോക്കിയിട്ട് എൻ്റെ പ്രിയപ്പെട്ട മകനെ, നീ എന്നോടുകൂടെ ചേർന്ന് നിൽക്കുക എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് പോകും. അപ്പോൾ അത്രയും വലിയ മനോഹരമായ ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കാം. ദൈവം നമ്മളെല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ എല്ലാവിധ മധ്യസ്ഥ ശക്തിയും നിങ്ങൾക്ക് നൽകിക്കൊണ്ട് എൻ്റെ വീഡിയോ ഇവിടെ വൈഡപ്പ് ചെയ്യുകയാണ്. ഞാൻ കൂടുതൽ നീട്ടുന്നില്ല, കാരണം നീട്ടുമ്പോൾ എല്ലാവർക്കും ബോറടികളാണ്. അവർ സൂം അവർ സ്കിപ്പ് ചെയ്ത് കളയും, അല്ലെങ്കിൽ സ്പീഡ് കൂട്ടി വെച്ച് അങ്ങനെ അങ്ങനെ ഇരുന്ന് കാണും. അതുകൊണ്ട് തന്നെ ഞാൻ മാക്സിമം വീഡിയോ ഈ ടൈം കുറച്ചാണ് ചെയ്യാറുള്ളത്. അപ്പോൾ കാരണം നിങ്ങൾ മടുപ്പിക്കരുത്. മടുപ്പിക്കാതെ നിങ്ങളുടേതായ വഴിയിൽ കൂടി ഞാൻ നിങ്ങളെ ഈശോയെ രുചിച്ചറിയിപ്പിക്കുക. പഞ്ചസാര അത് രുചിച്ചറിയുമ്പോൾ മാത്രമേ അതിൻ്റെ രുചി നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അതുപോലെ തന്നെ ക്രിസ്തുവാകുന്ന ഈ രുചിയും അറിയുവാനായിട്ട്, രുചിച്ചറിയുവാനായിട്ട് ഞാൻ നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും ഈശോയുടെ കൂടെ അവസാന നിമിഷം പശ്ചാത്തപിച്ച കള്ളന് പർദീസ വാഗ്ദാനം ചെയ്ത ഈശോയുടെ കൂടെ ഇന്ന് നമുക്ക് പർദീസയിലായിരിക്കാം. നിങ്ങളെല്ലാവരെയും ദൈവസമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.